ഹലോ ഗൈസ്, പറ എന്താ വിശേഷം?
പറഞ്ഞ ഞാൻ പല്ല് പറഞ്ഞ ഞാൻ
ആ എവിടെ പോണു? പോവാണ് പറ.
അതെനിക്കറിയില്ല എങ്ങട്ടാ പോണേന്ന്.
ആ അപ്പൊ നമ്മളിന്ന് കുടുംബ വിസിറ്റിന് പോവാണ് അല്ലേ ഉമ്മച്ചിയെ? പാർക്ക്.
പാർക്കിക്കല്ല, ആരുടെയോ വീട്ടിക്ക് ആരുടെയോ വീട്ടിക്ക് അറിയാതെ പോവാണ്.
ആരുടെ വീട്ടിക്കല്ല.
അപ്പൊ നമ്മളിന്ന് എന്താ കുടുംബ വിസിറ്റിന് പോവാണ് കേട്ടോ.
കുടുംബ വിട്ട്
എങ്ങോട്ടൊക്കെ പോണുണ്ട്, എവിടൊക്കെ കേറണ്ടെന്നൊക്കെ നമുക്ക് വഴി വഴിയെ പറഞ്ഞുതരാം.
ആസിയമ്മേന്റെ വീട്ടിൽ പോകുന്നുണ്ട്.
അത് ഇതാണ് ഉമ്മച്ചി, ഇതാണ് എൻ്റെ ഉമ്മച്ചി, ഇതിൻ്റെ ബിഗ് സിസ്റ്റർ, ഇതിൻ്റെ ചെറിയ സിസ്റ്റർ ഡൽഹിവാല. ഇത് ഈ പല്ല് പോയ കുട്ടിയാണ് എൻ്റെ, ഇതിൻ്റെ കുട്ടി ഐദി, ഇത് എൻ്റെ സ്വന്തം കുട്ടി.
അയ്യോ,
ഓക്കെ, അപ്പൊ നമുക്ക് പോയി വരാം.
ഒരു
അപ്പൊ ഗൈസ്, ആദ്യം ഞങ്ങളെ കൊണ്ടുപോകുമ്പോ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ പേരക്കുട്ടികളെ ഒന്ന് വണ്ടി നിറഞ്ഞു. അതായത് കുഞ്ഞമ്മക്കിരിക്കാൻ സ്ഥലമില്ല അല്ലേ?
ഈ കുട്ടീന്റെ മുടി കാരണം എന്നെ കാണൂല, അതാ കുഴപ്പം.
ഇത് തമിഴ് ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്.
തമീന്റെ ഫ്രണ്ടില്
അപ്പൊ പോവാം, let's go പറ. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ അപ്പപ്പാന്റെ വീട്ടിലെത്തിയാണ് കേട്ടോ. ഫസ്റ്റത്തെ അപ്പപ്പ ഡാഡിന്റെ സെക്കൻഡ് ബ്രദർ. ഇതിൻ്റെ രണ്ടാമത്തെ അപ്പാപ്പയാണ് കേട്ടോ. ആദ്യത്തെ അപ്പാപ്പ മരിച്ചുപോയി. അതായത് ഫസ്റ്റത്തെ ഡാഡിൻ്റെ അനിയൻ മരിച്ചുപോയി. അതിൻ്റെ താഴെയുള്ള ആളാണത്. പിന്നെ ഇത് അതിൻ്റെ താഴെ മൂന്നാമത്തെ അപ്പാപ്പാൻ്റെ വീടാണ്. അപ്പോൾ അവരെ വീട് അടുത്തടുത്തായതുകൊണ്ട് നമ്മൾ ആദ്യം അവിടെ പോയി പിന്നെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ.
ആ അങ്ങനെ അടിച്ചാ പല്ല് ശരി ബെല്ലടി.
പല്ല് പോയി.
കാണിച്ചു കൊടുത്തേ.
ഈ പല്ല് എങ്ങനെയാ പോയെന്ന് ചോദിച്ചാ എന്റെ പല്ല് ഇള തൊടുള്ളൂ പറിക്കൂലെന്ന് പറഞ്ഞിട്ട്
വായല് വേറെ പല്ല് പല്ല് പറിക്കണതിന് മുമ്പ് വേറെ പല്ല് വന്നു കണ്ടോ.
വാ വായിൽ ഇളക്കുള്ളൂ പല്ല് പറിക്കൂല നിമ്മച്ചി പറഞ്ഞിട്ട് എങ്ങോട്ടോ നോക്കി എന്റെ പല്ല് മുറുക്കി പറിച്ചെടുത്തു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നില്ല.
ഈ ഉമ്മച്ചി എന്റെ അടുത്ത് കള്ളം പറഞ്ഞിട്ട്.
അന്നടിച്ചിട്ടില്ല. ഞാനേ ഇവിടുന്ന് ചെറിയോലോട്ട് വിരുന്ന് പോയിനി. ആ രാത്രി കാട്ടിയതാണ്.
എന്നെ കൊണ്ടടിച്ച് ആ എവിടേക്കാ നിങ്ങള് മേലക്ക്?
നിങ്ങളെവിടക്കാ? മേലക്ക്. ഇവിടെ വാ, ഇവിടെ വാ.
എപ്പ നെയ്ച്ചോറ സോനിക്കുട്ടിക്ക്.
അങ്ങനെ നമ്മൾ അപ്പപ്പാൻ്റെ വീട്ടിൽ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ മക്കളൊക്കെ ഭയങ്കര കളിയുന്നു അവിടെ കുറച്ച് നേരം. അങ്ങനെ നമ്മൾ അവിടുന്ന് പതുക്കെ ഇറങ്ങി കേട്ടോ. കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം. അങ്ങനെ ഇത് പിന്നെ ഉമ്മച്ചിയുടെ നിർബന്ധത്തിന് ഞാൻ എടുത്താട്ടോ. ഈ ഞങ്ങൾ മാത്രം വ്ളോഗ് എടുത്തിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ മുഖം എൻ്റെ ബ്ലോ വ്ളോഗിൽ കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ഞാൻ ഇന്നെടുത്തതാണ്. അപ്പം ആ അഭിനയിക്കണൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് തോന്നണം. കുറേ മനസ്സിലാവാതൊക്കെ ഞാൻ കുറേ ശ്രമിച്ച് നോക്കി, പക്ഷെ എന്നാലും ചെറുങ്ങനെ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അമ്മായിൻ്റെ വീട്ടിലാട്ടോ പോയത്, ഡാഡീൻ്റെ പെങ്ങളെ വീട്ടിലേക്ക്. അപ്പോൾ ഇതാണ് ഡാഡിൻ്റെ പെങ്ങള് ചെറിയ അമ്മായി. പിന്നെ ചെറിയ അമ്മായിൻ്റെ മോനാണ് ഇത്, ഷെമിക്കാക്ക. അപ്പൊ ഗൈസ്, ഞാൻ അമ്മക്ക് ഷെമിക്കാക്ക ഒരു പാട്ട് പാടി തരും. ഓക്കെ ഓക്കെ ഇത്
ഓക്കേ
ഓക്കെ ഓക്കെ ഷെമിക്കാക്ക പാടൂലേ? ഓക്കെ, നമുക്ക് ഷെമിക്കാക്കാരെ പാട്ട് കേൾക്കാം കേട്ടോ. One two three. മൈക്കണ്ടേ?
ഷെമിക്കാക്ക ശരിക്കും നമ്മൾ ഒരു മെൻ്റലി ചാലഞ്ച്ഡ് ആയിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല, ഓട്ടിസം പോലത്തെ ഒരു രോഗമുണ്ട്. അപ്പോൾ ഷെമിക്കാക്ക നമ്മളെ കുറച്ചും കൂടി ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ ഷിജിക്കുട്ടനെ പോലത്തെ ഒരാളാണ് കേട്ടോ. പാട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പാട്ട് പ്രതീക്ഷിക്കാതെ പാടാൻ പറഞ്ഞപ്പോൾ ഉള്ളൊരു മടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പാടും. പിന്നെ ഷെമിക്കാക്കാൻ്റെ കൈ വെച്ചിക്കണുണ്ടോ അങ്ങനെ, അത് കൊറോണയ്ക്ക് ശേഷം ആർക്കും കൈ കൊടുക്കൂല. അങ്ങനെ പിടിച്ച് പിടിച്ച് ആ കൈ ഇപ്പം അങ്ങനെ ആയതാണ് കേട്ടോ. ഭയങ്കര പേടിയാണ് കൊറോണയ്ക്ക് ശേഷം ആർക്കും കൈ കൊടുക്കാനോ ആരോടെങ്കിലും സംസാരിക്കാനോ അടുത്തേക്ക് നിൽക്കാനോ ഒക്കെ ഭയങ്കര പേടിയാണ് മൂപ്പർക്ക്.
ആർക്കും കൈ കൊടുക്കൂല. അപ്പം പിന്നെ ഇങ്ങനെ തന്നെയാണ് ആ കൈ.
എന്താണ്?
ഞാൻ മുണ്ടൂല, പാട്ട് പാടി തരാറുണ്ട്, പാടിയില്ലല്ലേ ഞാൻ മുണ്ടൂല. ആ ഹലോ, ദാ പാടി.
കണ്ണീർ പൂവിന്റെ.
കണ്ണീർ പൂവിന്റെ പാടി.
കണ്ണീർ പൂവിന്റെ കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി. ഇനി ആ പാട് പാട്.
നാടിൻ നന്മകനെ പൊന്മകനെ നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവൻ കാലം കാട്ടുവെച്ച രക്ഷകൻ ഉദ്ധാരകനെ അണ്ണൻ ഗണനായി വന്നവനെ
തായവനെ സംഹാരകനെ. ആ ആ ആ
ഇരുട്ട് ഇവയെ തെളിവട്ടയനും ഇതൊക്കെ കാലം
ഉം. പത്തിൽ പത്ത് ഇല്ലുമിനാട്ടി.
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തലവാളം തലമണ്ണും മിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തലവാളം തലമണ്ണും മിനാട്ടി.
ആ അടിപൊളി. ആ പാടേ.
പാടൂ.
Johnny
Big show paper, big show
bits of paper പാടും കേട്ടോ.
Johnny
ബിറ്റ്സ് Of paper പാടും.
big show paper.
ആ ബിറ്റ്സ് ഓഫ് പേപ്പർ.
അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന് മുത്തോണി.
അവ കാക്കു പാടിയണ്ടില്ല, അതേ പരിപാടിക്ക.
അതേപോലെ പാട്. ഭയങ്കര സൂപ്പർ ഓള് പാട്ടാടാൻ.
ബിറ്റ്സ് ഓഫ് പേപ്പർ ഐ ആ ബിറ്റ്സ് ഓഫ് പേപ്പർ പാടിക്കേ.
എല്ലാം അറിയും കിട്ടൂന്ന്.
No, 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 no. Please, Mom. No, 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 no. No, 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 no. Means no. Oh boy, my mom's never gonna let us go anywhere. Can we have adventure time? No, no, no. Can we play around with slime? No, no, no. Eat a lot of candy? No, no, no. Please, Mom, can we? I said no. No, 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 no. No, no. नीचे ऊपर नीचे ये बस के अंदर लो।
അങ്ങനെ പിന്നെ അമ്മായിൻ്റെ വീട്ടിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ യാത്ര പറയാൻ നിൽക്കുകയാണ്. അമ്മായിനെ ഞങ്ങൾ കാണാൻ വന്ന കാരണം എന്ന് വെച്ചാൽ ഒന്ന് എല്ലാവരും പോയി കാണുന്ന രീതിക്കുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം കണ്ടോ, അമ്മായിൻ്റെ കാലിനും ഫ്രാക്ചർ ചെയ്യണം. പിന്നെ അവിടുന്ന് ഞങ്ങൾ പോന്നിട്ട് ചെറിയ അപ്പപ്പാൻ്റെ വീട്ടിൽ, ഇപ്പോഴത്തെ തറവാട് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. വല്യമ്മ ഇവിടെയാണുള്ളത്.
ഇപ്പൊ നേരെ എത്രയായി?
ഞാൻ ഇന്ന് രാവിലെ
എളുപ്പം വന്നു, എളുപ്പം വന്നു.
ആ സുന്ദരി പെണ്ണുങ്ങളെ കുളിച്ചൊരു കഥ.
ഉമ്മമാന്റെ അടുത്തെത്തി.
അതേപോലെ പറയണതേ.
കുളിപ്പിച്ച് കണ്ണാടി വെച്ചൊടുത്ത് മുടി ചീവി കൊടുത്ത്.
ആ.
ഇന്ന് കാലത്ത് ഇന്ന് കാലത്ത്.
ഓള് ഇന്ന് രാവിലെ പുലർച്ചെ
ഉം. ഇതാക്കണേ ഐതിണ്ടേ, ഐതിനെ കാണിച്ചു തരാനേ. ആ.
ഞാൻ പല്ല് പറഞ്ഞു.
പല്ല് പറഞ്ഞ് കാട്ടിത്തരാൻ. അല്ല, നല്ല എന്റെ ഫാമിലി മെമ്പേഴ്സ് ആണ് ഇത്.
അതെ, ഇതാണ് എന്റെ ചിരി.
കൊറേ
അതൊരു മാമി.
അങ്ങനെ ഇന്നത്തെ സർക്യൂട്ടൊക്കെ കഴിഞ്ഞിട്ടോ, കുടുംബത്തിൽ കൂടെ ഉള്ള തെണ്ടലൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകി വന്ന് മക്കൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഡാഡിൻ്റെ അടുത്ത് സീറ്റ് പിടിച്ചിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു റൂമിലാണ് കിടക്കൽ കേട്ടോ. അപ്പോൾ ആ സീനാണ് ഈ കാണുന്നത്. ഇപ്പം തമി കയറി ടമ്മിയമ്പ കയറി കിടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സി യു. അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ്.